മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും സ്വജന പക്ഷപാതത്തിനും ഭരണസമിതിയുടെ ധൂർത്തിനുമെതിരെ കോൺഗ്രസിന്റെ ഗ്രാമരക്ഷാ യാത്ര.
ജാഥ ക്യാപ്റ്റൻ ശ്രീ ചെല്ലക്കുട്ടിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി.
വരെയും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി സാധാരണക്കാരുടെ നികുതിപ്പണം ചെലവിട്ട് ധൂർത്തടിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മേലാർകോട് മണ്ഡലം കോൺഗ്രസ് ഈ വഴിത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, ഗ്രാമരക്ഷാ പദയാത്രയാണ് ഈ വഴിത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് നീർക്കലാങ്കോട്ടിൽ നിന്നും ആരംഭിച്ച പദയാത്ര നിരവധി അനവധി ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ അടുത്ത സ്വീകരണ കേന്ദ്രമായ ചെട്ടിയാർ ഘാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ,
മണ്ഡലം കമ്മിറ്റിയാണ് ഗ്രാമരക്ഷാ യാത്ര സംഘടിപ്പിച്ചത്. രണ്ട് ദിവസത്തെ യാത്ര ഡി സി സി അംഗം എസ് സുദർശനൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരന് കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്ന് മേലാർകോട് ഗ്രാമപഞ്ചായത്ത് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളൊന്ന് നോക്കേണ്ടത്. അതിനെതിരെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, പ്രിയങ്കരനായ ശ്രീ ചെല്ലക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടുന്ന് തുടങ്ങുന്ന ഈ ഗ്രാമരക്ഷാ യാത്ര കഴിയുമ്പോഴേക്കും നിങ്ങളൊന്ന് ഓർക്കുക, ഇടതുപക്ഷ സർക്കാർ നയിക്കുന്ന ഈ മേലാർകോട് ഗ്രാമപഞ്ചായത്തിലെ അഴിമതി ദുർഭരണം അവസാനിച്ചിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. എന്താ രാഷ്ട്രീയ സാഹചര്യം? കേരള രാഷ്ട്രീയത്തിൽ എന്താ നടക്കുന്നത്? കേന്ദ്രത്തിലുള്ള മോദിയെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ കേരളത്തിലും വ്യാപകമായ പ്രതിഷേധങ്ങളാണ്. അവരുടെ ഘടകകക്ഷിയായ സി പി ഐ പോലും അംഗീകരിക്കാതെ അതിനെതിരെ ഒട്ടനവധി സമരങ്ങളുമായിട്ടാണ് സർക്കാരിനെതിരെ നീങ്ങുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ ചെല്ലക്കുട്ടി അധ്യക്ഷനായി. മുരളീധരൻ, വി മാധവൻകുട്ടി, കെ വി കണ്ണൻ, തൃപ്പാളൂർ ശശി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.